നമസ്കാരം. വരുമാന സമത്വത്തിൽ ബഹുദൂരം കുതിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഏറ്റവും പുതിയ ലോകബാങ്ക് റാങ്കിൽ ഇന്ത്യ നാലാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഇരുപത്തഞ്ച് ദശാംശം അഞ്ച് ജിനി സൂചികയാണ് ഇന്ത്യ നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. വളരെ അഭിമാനകരമായ നേട്ടം കൈവരിച്ച ഇന്ത്യയുടെ വളർച്ച കണ്ണടച്ചു തുടക്കുന്ന വേഗത്തിലായിരുന്നുവെന്ന് പറയുകയാണ് ജിതിൻ ജേക്കബ്. ഇന്ത്യയിലെ സാമ്പത്തിക സമത്വം കുറഞ്ഞു എന്നത് ഏറ്റവും കൂടുതൽ സങ്കടമുണ്ടാക്കുന്നത് അംബാനി അദാനി മുദ്രാവാക്യം വിളിച്ചു നടക്കുന്ന പൊട്ടക്കിണറ്റിലെ തവളകൾക്കാണ്. ഇവറ്റങ്ങൾക്ക് മുദ്രാവാക്യം വിളിക്കാനല്ലാതെ വേറെ എന്താണ് ചെയ്യാൻ കഴിയുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. പത്തു വർഷങ്ങൾക്ക് മുൻപ് ഓരോ പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോഴും അതിനെ പരിഹസിച്ചും എതിർത്തും എല്ലാ പദ്ധതികളും അംബാനിക്കും അദാനിക്കും വേണ്ടിയാണെന്ന് പറഞ്ഞ ഊളകൾ ഇപ്പോൾ എന്തു പറയുന്നുവെന്നും ജിതിൻ കെ ജേക്കബ് ചോദിക്കുന്നു. ലോകബാങ്കിന്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം സാമ്പത്തിക സമത്വ റാങ്കിൽ ഇന്ത്യക്ക് ലോകത്ത് നാലാം റാങ്കാണ്. അമേരിക്കയും ചൈനയും ബ്രിട്ടനുമെല്ലാം ഇന്ത്യക്ക് താഴെ മാത്രമാണ് എന്നോർക്കണം. ഇന്ത്യക്ക് മുന്നിൽ ഉള്ളതാകട്ടെ സ്ലോവാക് റിപ്പബ്ലിക്, സ്ലൊവേനിയ, ബെലാറസ് പോലുള്ള ചെറിയ രാജ്യങ്ങളും. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക സമത്വം കുറഞ്ഞു എന്നത് വിപ്ലവകരമായ നേട്ടം തന്നെയാണ്. അതോടൊപ്പം ലോകബാങ്ക് റിപ്പോർട്ട് പറയുന്ന ഇന്ത്യയുടെ മറ്റൊരു വിപ്ലവകരമായ നേട്ടമാണ് ഇന്ത്യയിലെ അതിദാരിദ്ര്യരുടെ എണ്ണം കുത്തനെ കുറഞ്ഞതായുള്ള റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവ് പരിഗണിക്കുമ്പോൾ അതിദാരിദ്ര്യരുടെ എണ്ണം വൻതോതിൽ കുറഞ്ഞതായാണ് ലോകബാങ്കിന്റെ റിപ്പോർട്ടിലുള്ളത്. നഗര ഗ്രാമീണ മേഖലകളിലെല്ലാം ദാരിദ്ര്യത്തിന്റെ തോതിൽ വൻ കുറവുണ്ടായതായി ലോകബാങ്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ മുപ്പത്തിനാല് കോടി ആളുകളാണ് രാജ്യത്ത് അതിദരിദ്രരായി ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏഴ് ദശാംശം അഞ്ച് കോടി ആളുകളായി ഇത് കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിയേഴ് കോടി ആളുകളാണ് പതിനൊന്ന് വർഷത്തിനിടയ്ക്ക് അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായി. അതായത് പതിനാറ് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്ന് രണ്ട് ദശാംശം മൂന്ന് ശതമാനമായി അതിദാരിദ്ര്യരുടെ എണ്ണം കുറഞ്ഞു. ഗ്രാമീണ മേഖലയിൽ അതിദാരിദ്ര്യത്തിന്റെ തോത് പതിനെട്ട് ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് രണ്ട് ദശാംശം എട്ട് ശതമാനത്തിലേക്കും നഗരമേഖലയിൽ ഇത് പത്ത് ദശാംശം ഏഴ് ശതമാനത്തിൽ നിന്ന് ഒന്നേ ദശാംശം ഒരു ശതമാനത്തിലേക്ക് കുറഞ്ഞു. ഇതൊക്കെയല്ലേ യഥാർത്ഥ വിപ്ലവം? ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഗരീബി ഹട്ടാവോ എന്ന് വിളിച്ചു നടന്നവർ അറുപത്തഞ്ചു വർഷം രാജ്യം ഭരിച്ചിട്ടും ഇപ്പോഴും പറയുന്നു ഭരണം കിട്ടിയാൽ ഇന്ത്യയിലെ ദാരിദ്ര്യം മാറ്റുമെന്ന്.
ഇന്ത്യയിലെ സാമ്പത്തിക സമത്വം കുറഞ്ഞു എന്നത് ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാക്കുന്നത് അംബാനി അദാനി മുദ്രാവാക്യം വിളിച്ചു നടക്കുന്ന പൊട്ടക്കിണറ്റിലെ തവളകൾക്കാണ്. ഇവറ്റങ്ങൾക്ക് മുദ്രാവാക്യം വിളിക്കാനല്ലാതെ വേറെ എന്താണ് ചെയ്യാൻ കഴിയുന്നത്? കേരളത്തിൽ ഇപ്പോഴും മിക്കവരുടെ ദിവസവേതനം വെറും മുന്നൂറ് രൂപ വരെയാണ് എന്നോർക്കണം. രാജ്യം നേടിയ ഈ നേട്ടങ്ങൾ ഒരു ദിവസം കൊണ്ട് നേടിയതല്ല. ദീർഘവീക്ഷണത്തോടെ രാജ്യത്ത് നടപ്പാക്കിയ പദ്ധതികളുടെ വിജയമാണ് ഇതിനു പിന്നിലുള്ളത്. പത്തു വർഷങ്ങൾക്ക് മുൻപ് ഓരോ പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോഴും അതിനെ പരിഹസിച്ചും എതിർത്തും എല്ലാ പദ്ധതികളും അംബാനിക്കും അദാനിക്കും വേണ്ടിയാണെന്ന് പറഞ്ഞ ഊളകൾ ഇപ്പോൾ എന്തു പറയുന്നു? P M Jan Dhan Yojana, Aadhaar and digital identity, direct benefit transfer, Ayushman Bharat, Startup India, Mudra scheme, Pradhan Mantri Garib Kalyan Anna Yojana, P M Vishwakarma Yojana, അങ്ങനെ എത്രയെത്ര പദ്ധതികൾ. ഇതൊക്കെ വെറുതെ പ്രഖ്യാപിക്കുക മാത്രമല്ല, കൃത്യമായി നടപ്പാക്കി. പദ്ധതികളുടെ ഗുണങ്ങൾ താഴെത്തട്ടിൽ എത്തുന്നു എന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പാക്കി. അതിന്റെ എല്ലാം ഫലമാണ് നമ്മളിപ്പോൾ കാണുന്ന മാറ്റങ്ങൾ. ഇതൊക്കെ ഒരു തുടക്കം മാത്രമാണ്. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് അല്ലെങ്കിൽ അടുത്തു വരുന്ന അഞ്ചു വർഷം കൂടി കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് നേടിയെടുക്കുക തന്നെ ചെയ്യും. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നമ്മുടെ രാജ്യത്തിന്റെ വികസന കുതിപ്പ് തുടരാൻ പോകുന്നതേയുള്ളൂ. അടിത്തറ ശക്തമാക്കുകയായിരുന്നു ആദ്യപടി. ദാരിദ്ര്യം ഇല്ലാതാക്കി സാമ്പത്തിക സമത്വം കുറച്ച് അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കി നമ്മൾ ലക്ഷ്യത്തോട് അടുക്കുന്നു. ഇനിയും അംബാനി, അദാനി, യൂസഫ് അലി എന്നൊക്കെ പറഞ്ഞ് മോങ്ങുന്നവർ മാറിയിരുന്നു മോങ്ങുക. രാജ്യത്ത് വലിയ അവസരമാണ് ഉള്ളത്. നമ്മൾ വികസിത രാജ്യമെന്ന ലക്ഷ്യം വെച്ച് അതിവേഗം മുന്നോട്ടു പോകുകയാണ്. നെഗറ്റീവ് പറഞ്ഞിരിക്കുന്ന ഊളകളെ അവഗണിക്കുക. അവർക്കുള്ള മറുപടിയാണ് ലോകബാങ്ക് റിപ്പോർട്ട്. രാജ്യത്തുള്ള അവസരങ്ങൾ നന്നായി ഉപയോഗപ്പെടുത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അങ്ങനെ ചെയ്താൽ രാജ്യത്തിന്റെ വളർച്ചയ്ക്കൊപ്പം നമുക്കും വളർച്ചയുണ്ടാകും. നെഗറ്റീവ് വാർത്തകൾ വിശ്വസിച്ചിരുന്നാൽ പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ ജീവിതകാലം മുഴുവൻ ജീവിതത്തിൽ വിജയം നേടിയവരെ കുറ്റം പറഞ്ഞ് നിരാശയോടെ നരകിച്ചു ജീവിക്കാം. ഏത് വേണമെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടതാണ്. News desk Bharathabhumi.